ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു ഹോൾ വീഡിയോ ആണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ കുറച്ച് ഹോം എസെൻഷ്യൽസ് ആണ്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളുടെ വീഡിയോ ആണ്. എല്ലാം മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget subscribe ചെയ്ത് തന്നെ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So let's start the video. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു വലിയ പാക്കറ്റിൽ എന്താണെന്ന് വെച്ചാൽ ഒരു 6 ജോഡി സ്ലിപ്പേഴ്സാണ് വരുന്നത്. സ്ലിപ്പേഴ്സ് നമുക്ക് വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനും നമുക്ക് ബാത്റൂമിൻ്റെ വാതിക്കയിലൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ പറ്റിയ ടൈപ്പ് ഓഫ് സ്ലിപ്പേഴ്സാണ് വരുന്നത്. അപ്പം ഇതിൽ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റാണ് എടുത്ത് പറയേണ്ടത്. ഇത് ഞാൻ വാങ്ങിച്ചത് വെറും 200, ഇതിൽ പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെറും 256 അങ്ങനെ എന്താണ്ട് ഒരു റേറ്റാണ് വരുന്നത്. 6 ജോഡി സ്ലിപ്പേഴ്സ്. ഈ 6 സ്ലിപ്പേഴ്സിന് നമ്മൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാണ് ഏകദേശം 50 രൂപ 45 രൂപയൊക്കെ വരുന്നുള്ളൂ. എന്നാലും അഫോർഡബിൾ ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സ്ലിപ്പേഴ്സാണ്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ വാങ്ങിച്ച സൈസ് എന്ന് പറയുന്നത് 8 ആണ്. നല്ല കളേഴ്സൊക്കെ ഉണ്ട് ഇതിൽ. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു വൈറ്റ് വരുന്നുണ്ട്, ഒരു റെഡ് വരുന്നുണ്ട്, ഒരു പിങ്ക് വരുന്നുണ്ട്, ഒരു ബ്ലൂ വരുന്നുണ്ട്, ഒരു ഗ്രീൻ വരുന്നുണ്ട്. അപ്പം ഞാൻ പർച്ചേസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും വർത്തിയായിട്ട് തോന്നിയ ഒരു പ്രോഡക്റ്റാണിത്. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കാണിച്ചു തരാം. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത് 105 രൂപയാണ് എനിക്ക് ഇതിൻ്റെ പ്രൈസ് ആയത്. അപ്പം ഇതെന്ന് വെച്ചാൽ ഇതൊരു ലോണ്ട്രി ബാഗാണ്. അപ്പം ഈ ഒരു ഇതൊരു നല്ലൊരു ലോണ്ട്രി ബാഗാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റെഡ് യെല്ലോ ബ്ലൂ കളർ വരുന്ന ഒരു ലോണ്ട്രി ബാഗാണ്. അപ്പം ഇത് 105 രൂപയ്ക്ക് വർത്തിയാണെന്നാണ് തോന്നുന്നത്. പുറത്ത് എത്ര രൂപയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും 105 രൂപയ്ക്ക് വർത്തിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഇതൊന്നും ഓപ്പൺ ആക്കി നോക്കിയിട്ടില്ല. റിട്ടേൺ അടിക്കേണ്ട ആവശ്യം വന്നാൽ പോലും എനിക്ക് പറ്റില്ല. ഒരു മാസത്തോളം ഞാൻ ഇത് വാങ്ങിച്ചു വെച്ചിട്ട്. ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു ഞാൻ വിചാരിച്ചതിലും ഇച്ചിരി കുഞ്ഞതാണ്. പക്ഷേ ഇത് നമ്മൾ കൈയൊക്കെ കഴുകുമ്പോൾ നമ്മൾ വാഷ് ബേസിൻ്റെ സൈഡിൽ നമുക്ക് കൈയൊക്കെ തുടയ്ക്കാൻ നമ്മൾ ഇടുന്ന ടർക്കിയില്ലേ, അപ്പം അത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പം നമ്മൾ ടർക്കി ഇടാറുണ്ട്, തോർത്തിടാറുണ്ട്. അതിൽ വെച്ചിട്ട് നോക്കുമ്പം അതായത് എനിക്ക് ഇച്ചിരി നല്ലതായിട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സെറ്റ് ഓഫ് 4 എണ്ണം വരുന്നുണ്ട്. ഇത് ഇച്ചിരി കുഞ്ഞതാണ് ഞാൻ വിചാരിച്ചെങ്കിലും ഈ 4 എണ്ണത്തിൽ ഒരു ഇത് കണ്ടോ, ഇങ്ങനൊരു ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു ഹാങ്ങിങ്ങിൽ നമുക്കിങ്ങനെ കൊളുത്തിയിടാം. അത് നല്ലൊരു ക്യൂട്ടാണ്. നമ്മൾ ഈ തോർത്തൊക്കെ ഇടുന്നതിലും ഒരു ഭംഗിക്ക് ഇത് കിടക്കും. അപ്പോൾ ഇതൊരു ഗ്രീൻ വരുന്നുണ്ട്, ഒരു യെല്ലോ വരുന്നുണ്ട്, ഒരു നല്ല പിങ്ക് കളർ വരുന്നുണ്ട്, ഒരു ഗ്രേ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ 4 സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ഓർക്കുന്നില്ല, എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അപ്പം ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റാണ്, നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പക്ഷേ പിക്ചറിൽ കണ്ടതിലും ഇച്ചിരി ചെറുതാണ്, എന്നാലും കൊള്ളാം. നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇതാണ് മൂന്നാമത്തെ പ്രോഡക്റ്റ്. അടുത്ത കാണിക്കാൻ പോകുന്നത് ഈ ഒരു ബോക്സാണ്. ഇതെന്താണെന്ന് വെച്ചാൽ എന്ത് നോക്കട്ടെ എന്താണ്. ഇതൊരു ജ്വല്ലറി ഓർഗനൈസറാണ്. ഇത് പിങ്ക് കളറാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞാൻ പൊട്ടിച്ചിട്ട് പോലില്ല, എന്ത് കളറാണെന്ന് പോലും അറിയത്തില്ല. ഇതിൽ റിവ്യൂവിൽ ഞാൻ കണ്ടതിൽ മിക്കവരും പിങ്ക് കളർ ഓർഡർ ചെയ്തിട്ട് വൈറ്റ് കളറാണ് വന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് ഇയർ റിങ്സ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നമ്മൾ ബോക്സ് പൊട്ടിച്ചു, ജ്വല്ലറി ഓർഗനൈസർ പുറത്തെടുത്തു. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ പിങ്ക് കളറല്ല, എനിക്ക് വൈറ്റ് കളറാണ് കിട്ടിയത്. പക്ഷേ പിങ്ക് കാണാൻ ഇച്ചിരി ഒരു ഭംഗിയായിരുന്നു. എൻ്റെ വൈറ്റ് ഒരു ഡ്രസ്സിങ് ടേബിളാണ്. അപ്പോൾ അതിലിങ്ങനെ വെക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ പിങ്ക് കളർ ഓർഡർ ചെയ്തത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ക്വാളിറ്റി ഉള്ള സംഭവമാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ലോക്കുണ്ട്, ലോക്ക് നമുക്കിങ്ങനെ പൊക്കാം. പൊക്കിയിട്ട് ഇതാ ഇതുപോലത്തെ പാർട്ടീഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഫിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ അറേഞ്ച് ചെയ്തു. ഫിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ ഇഷ്ടമുള്ള ഇയറിങ്സ് ആയിക്കോട്ടെ, നെക്ക് പീസ് ആയിക്കോട്ടെ, റിങ്സ് ആയിക്കോട്ടെ, എല്ലാം നല്ല വൃത്തിയായിട്ട് ഇതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം എല്ലാം ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് എല്ലാം കൂടെ എടുക്കുമ്പോൾ എല്ലാം കൂടി കുരുങ്ങി പറഞ്ഞ് അങ്ങനത്തെ ഒരവസ്ഥ എന്തായാലും ഉണ്ടാകത്തില്ല. അപ്പം അതിന് വേണ്ടിയാണ് ഈ ജ്വല്ലറി ഓർഗനൈസർ. ഇതിൻ്റെ പല ടൈപ്പ് അവൈലബിൾ ആണ്, പക്ഷേ എനിക്കിത് ഇച്ചിരിയും കൂടി നല്ലതായിട്ട് തോന്നി. അപ്പം ഇതിൻ്റെ പ്രൈസും ഞാൻ മെൻഷൻ ചെയ്യാം, എനിക്ക് ഓർമ്മയില്ല എത്രയാണെന്നുള്ളത്. അപ്പം നല്ല വർത്തി ആയിട്ടുള്ളതാണ്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ഒക്കെയാണ്. നമുക്കിതിൽ നല്ല ഈസി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നല്ല നീറ്റായിട്ടൊക്കെ നമ്മൾ വെക്കുമ്പം നല്ല നീറ്റായിട്ടൊക്കെ ഇരിക്കും.
അവരുടെ ആരുമില്ല. അവളുടെ വസ്ത്രങ്ങൾ അതിൽ സുഷ്മിതയെ കാണിച്ചാൽ മതി. സുഷ്മിത എഴുന്നേറ്റ് വരുന്ന കാര്യം ആർക്കും മനസ്സിലാകുന്നില്ല. അവൾ അവളുടെ മുഖം എപ്പോഴും അവളുടെ കാര്യം പക്ഷേ അവൾ
ആദ്യം അവളുടെ അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സംഭവമാണ്. അപ്പം അടുത്ത സംഭവം ഞാൻ പറഞ്ഞ പോലെ നമ്മളെ കപ്പൊക്കെ വെക്കണ ഒരു സ്റ്റാൻഡാണ്. ഇത് ഞാൻ കുറേ നേരം കൊണ്ട് ഇതിനകത്തു നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എടുത്തു നോക്കട്ടെ. ഇതാണ് സംഭവം. ഇതൊരു കപ്പ് സ്റ്റാൻഡാണ്. അതായത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഏതാണ് ഫ്ലാറ്റ് സർഫസിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 1 2 3 4 5 6 7 8 9 10 12 ഗ്ലാസ് നമുക്കിതങ്ങനെ കൊളുത്തിയിടാം. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് നല്ലൊരു സംഭവം കേട്ടോ. നിങ്ങളുടെ കിച്ചണിൽ നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല നീറ്റായിട്ട് നമ്മൾ പണ്ടെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ വട്ടത്തിലൊരു സ്റ്റാൻഡൊക്കെ ആയിരുന്നു നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ അതായിരുന്നു. അപ്പം അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഇച്ചിരിയും കൂടി ഒരു ക്ലാസ്സായിട്ട് നമ്മളുടെ കിച്ചണിലൊക്കെ ഒരു കോർണറിൽ വെക്കുമ്പോൾ നല്ല ഭംഗിക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ അല്ലേ. അപ്പോൾ ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. See you next video. Bye guys.